ഹാൻസി ക്രോണിയ ക്രിക്കറ്റിലെ രക്തസാക്ഷിയോ? മാന്യന്മാരുടെ കളിയെന്ന് ഖ്യാതി നേടിയ ക്രിക്കറ്റിനെ ഗ്രസിച്ച കോഴ വിവാദം ആളിപ്പടരുന്നത് ഹാൻസി ക്രോണിയ എന്ന മാന്യരിൽ മാന്യനായ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്ററുടെ ഏറ്റുപറച്ചിലോടെയാണ്. 2000-ന്റെ ആദ്യ പാതിയിൽ ഇന്ത്യൻ ബുക്കിയായ സഞ്ജയ് ചൗളയുമായി താൻ നടത്തിയ സംഭാഷണങ്ങൾ തന്റേതു തന്നെയെന്ന ഏറ്റുപറച്ചിൽ ലോക ക്രിക്കറ്റിൽ ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചു. സൗത്ത് ആഫ്രിക്കൻ ടീമിലെന്നല്ല, ലോക ക്രിക്കറ്റിലെ എല്ലാ മുൻനിര താരങ്ങളും ഒത്തുകളിയുടെ നിഴലിൽ നിഷ്ഠൂരം വിചാരണ നേരിട്ടു. ഇന്ത്യൻ ടീമിൽ നിന്നും മുഹമ്മദ് അസറുദ്ദീനും അജയ് ജഡേജയും മനോജ് പ്രഭാകറും പാകിസ്ഥാൻ സലീം മാലിക്കും അത്താവുർ റഹ്മാനും നിക്കി ബോയയും ഹെർഷൽ ഗിബ്സുമൊക്കെ ഹാൻസി ക്രോണിയോടൊപ്പം ആരോപണ വിധേയരായെങ്കിലും വിധി ഹാൻസി ക്രോണിയെ അതിക്രൂരമായി ശിക്ഷിച്ചു. അറിഞ്ഞോ അറിയാതെയോ താൻ ചെയ്ത തെറ്റിന്റെ വ്യാപ്തി വളരെ വലുതാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തി. ക്രിക്കറ്റ് ലോബിയേക്കാൾ വളരെ ശക്തരാണ് ക്രിക്കറ്റിലെ വാതുവെപ്പ് ലോബി എന്ന പേടിപ്പെടുത്തുന്ന സത്യം ഹാൻസി അവസാന നാളുകളിൽ വളരെ വ്യക്തമായി അടുത്തറിഞ്ഞു. 2022 ജൂൺ 1-ന്റെ പകലിൽ ജോനാസ്ബർഗിൽ നിന്നും തന്റെ വസതിയിലേക്കുള്ള യാത്രയിൽ ഔട്ടാനിക്ക മലനിരകളിലെ ക്രാഡോക്ക് കൊടുമുടിയിൽ അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ ദുരൂഹമായി തകർന്നു വീണു. കേവലം 32-ാം വയസ്സിൽ ആ പ്രതിമ നിറഞ്ഞ ജീവിതം അകാലത്തിൽ അസ്തമിച്ചു. ഹാൻസിയുടെ മരണം കേവലം ഒരു അപകടമെന്നതിനപ്പുറം ആസൂത്രിത കൊലപാതകം തന്നെയാണെന്ന് മുൻ സൗത്ത് ആഫ്രിക്കൻ നായകൻ ക്ലൈവ് റൈസ് അടക്കം ആരോപിക്കുമ്പോഴും സത്യം ഇപ്പോഴും പുകമറയ്ക്കുള്ളിലാണ്. ക്രിക്കറ്റിനെ സ്നേഹിച്ചിരുന്ന 90-കളിലെ ജനതയുടെ മനസ്സിലിപ്പോഴും ഹാൻസി ക്രോണിയ എന്ന കമ്പ്യൂട്ടർ ക്യാപ്റ്റന്റെ ഓർമ്മകൾക്ക് ആകാശം മുട്ടെ ഉയരുന്ന സിക്സിന്റെ തിളക്കമാണ്.